പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ദക്ഷിണാമൂർത്തി നാദ പുരസ്കാരം വാനമ്പാടി കെ എസ് ചിത്രയ്ക്കും നാട്യപുരസ്കാരം നർത്തകി ആശാ ശരത്തിനും കർമ്മശ്രേഷ്ഠ പുരസ്കാരം ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലനും ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമികൾ സമർപ്പിച്ചു.
ഓം ശാന്തി ശാന്തി ശാന്തി.
ഒരു ലക്ഷം രൂപയും ശിവപാർവതി വിഷ്ണുമായ സ്വാമി ശില്പവും പൊന്നാടയും അടങ്ങുന്നതാണ് നാദപുരസ്കാരം. അൻപതിനായിരം രൂപയും വിഷ്ണുമായ സ്വാമി ശില്പവും പൊന്നാടയും അടങ്ങുന്നതാണ് നാട്യമയൂരി പുരസ്കാരം. ഇരുപത്തയ്യായിരം രൂപയും വിഷ്ണുമായ സ്വാമി ശില്പവും പൊന്നാടയുമാണ് കർമ്മശ്രേഷ്ഠ പുരസ്കാരത്തിന് നൽകിയത്. യമുന കല്യാണി രാഗത്തിലെ വിശ്വേശതീർത്ഥരുടെ രചനയായ കസ്തൂരി തിലകം എന്നാരംഭിക്കുന്ന ശ്ലോകം പാടി ചിത്ര പ്രേക്ഷകരെ ആനന്ദത്തിൽ ആറാടിച്ചപ്പോൾ ആ നാദമാധുരിയെ രംഗാവിഷ്കാരം നടത്തി നാട്യമയൂരി പുരസ്കാര ജേതാവായ ആശാ ശരത്ത് പ്രേക്ഷകരെ വിസ്മയത്തിലാഴ്ത്തി.
സർവാംഗേ ഹരിചന്ദനം ച കലയം കണ്ഠേ ച മുഗ്ധാവലിം വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ നവമൗക്തികം.
ഇത് മൂന്നാമത്തെ തവണ. ഏറെ സന്തോഷം. നമ്മളെല്ലാവരും വളരെയധികം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ദക്ഷിണാമൂർത്തി സ്വാമിയുടെ പേരിലുള്ളൊരു പുരസ്കാരം, അതിന് സത്യം പറഞ്ഞാൽ ഞാൻ അർഹയാണോ എന്ന് പോലും എനിക്കറിയില്ല. എന്നാലും സ്വാമിയുടെ പേരിൽ കിട്ടുന്ന എന്തും, സ്വാമിയുടെ ഒരു തമ്പുരു എൻ്റെ വീട്ടിലിരിപ്പുണ്ട്, ഗുരുവായൂരിലത്തെ വീട്ടിലിരിപ്പുണ്ട്. അപ്പോൾ അത് ഞാനൊരു വലിയൊരു അനുഗ്രഹമായിട്ട് കാണുകയാണ്. അത്.
ഏകദേശം ഏത് വയസ്സിൽ നൃത്തം പഠിച്ചു എന്നറിയില്ല. ഗുരു, ദൈവം, അമ്മ എല്ലാം ഒരാളാണ് ശ്രീമതി കലാമണ്ഡലം സുമതി. അമ്മയെ ഓർക്കുന്നു, എല്ലാവരെയും ഓർക്കുന്നു. അമ്മയ്ക്കിന്ന് വരാൻ സാധിച്ചില്ല. ഒരുപാട് സന്തോഷം. അഭിനയം ഒരു മോഹം മാത്രമായിരുന്നു, വല്ലപ്പോഴുമുള്ളൊരു സ്വപ്നം. പക്ഷെ നൃത്തമായിരുന്നു ജീവവായുവായി അന്നും ഇന്നും എന്നും കൊണ്ട് നടക്കുന്നത്. നൃത്തത്തിന് കിട്ടുന്ന സ്നേഹം, പുരസ്കാരങ്ങളെല്ലാം ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. വിനയപൂർവ്വം ഞാൻ ഈ അവാർഡ് ഏറ്റുവാങ്ങുന്നു.
തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഞാനൊരു ബി എസ് സി വിദ്യാർത്ഥിയല്ലാതെ വേറെ ഒന്നും എൻ്റെ അടുത്തുണ്ടായിരുന്നില്ല.
എൻ്റെ അച്ഛൻ എന്നെ സമ്പാദിച്ചു തന്ന ഒറ്റ കാര്യം ഒരു വിദ്യാഭ്യാസം, ഒരു ഡിഗ്രിയാണ്. അതുകൊണ്ട് മദ്രാസ് പോയി സീറോയിൽ നിന്ന് ആരംഭിച്ച് ഇന്ന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത് എൻ്റെ കർമ്മത്തിൻ്റെ ഫലമായിട്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് ഈ സമ്മാനം തന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാട്ടുകാരി, ഒരു കാര്യം ഞാൻ എൻ്റെ സഹോദരങ്ങളോട് പറയാം. നമ്മുടെ ജീവിതത്തിൽ ശ്രമങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് എന്ത് ചെയ്യാം. മനുഷ്യന് സാധ്യമല്ലാത്ത ഒരു കാര്യം ലോകത്തിലില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
നിറഞ്ഞ കയ്യടിയോടുകൂടി ഈ കൊച്ചു മിടുക്കനെ, ഈ സംഗീത പ്രതിഭയെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം.